പുത്തൻ ലുക്കിൽ ജനുവരിയിൽ മമ്മൂക്കയുടെ പുത്തൻ സിനിമ തിയേറ്ററിൽ എത്തുന്നു. അതേതാന്നല്ല, അതും മറ്റ് അനേകം സിനിമകളുടെ അപ്ഡേറ്റൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആസിഫ് അലി നായകനായിട്ട് ജനുവരി 9-ാം തീയതി തിയേറ്ററിലെത്തുന്ന മൂവിയാണ് രേഖാചിത്രം. ആസിഫ് അലിയോടൊപ്പം അനശ്വര രാജൻ, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, മനോജ് കെ ജയൻ അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. കാവ്യ ഫിലിംസിൻ്റെ ബാനറിൽ വേണു കുന്നമ്പള്ളിയാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. The priest എന്ന ചിത്രത്തിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന മൂവിയാണ് ഈ ഒരു ചിത്രം. മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പിൽ എത്തുന്നു. മമ്മൂക്കയെ AI use ചെയ്ത് പുതിയ ലുക്കിലേക്ക് മാറ്റിയ ഒരു മമ്മൂക്കയെയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുക എന്നുള്ള അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം മുന്നേ വന്നതാണ്. നമ്മൾ കാത്തിരിക്കുന്നു മമ്മൂക്കയുടെ ഒരു ഗംഭീര ക്യാമിയോ പെർഫോമൻസിന് വേണ്ടിയിട്ട്. ജനുവരി 9-ാം തീയതി രേഖാചിത്രം തിയേറ്ററിൽ എത്തുമ്പോൾ മമ്മൂക്ക ഫാൻസിനും ഈ ഒരു ചിത്രം സ്പെഷ്യലായി മാറും. കിഷ്കിന്ധ കാണ്ഡം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം വീണ്ടും ഒരു ആസിഫ് അലി ചിത്രം തിയേറ്ററിൽ എത്തുന്നു. അതോടൊപ്പം തന്നെ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുന്ന അനശ്വര രാജനും കൂടെ ചേരുമ്പോൾ ഹിറ്റിൽ നിന്നും കുറഞ്ഞതൊന്നും പ്രേക്ഷകർ ഈ ഒരു ചിത്രത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. അത്രയും നല്ലൊരു ക്വാളിറ്റി സിനിമ തന്നെയായിരിക്കും പ്രേക്ഷകന് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അൻവർ റഷീദ് പ്രൊഡ്യൂസ് ചെയ്ത് ജനുവരിയിൽ തന്നെ തിയേറ്ററിലെത്തുന്ന മറ്റൊരു പ്രതീക്ഷയുള്ള മൂവിയാണ് പ്രാവിൻകൂട് ഷാപ്പ്. ബേസിൽ ജോസഫ്, സൗബിൻ ഷാഹിർ, ചെമ്പൻ വിനോദ് എന്നിങ്ങനെ നല്ലൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ക്രിസ്തുമസ് റിലീസായിട്ട് ആദ്യം പ്ലാൻ ചെയ്ത ചിത്രം പിന്നീട് അങ്ങോട്ട് ജനുവരിയിലേക്ക് മാറ്റുകയായിരുന്നു. ചില സിനിമകളുടെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകളുണ്ടല്ലോ, ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ എഡിറ്റിംഗ് ഘട്ടത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട് ആ ഒരു ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ആവുമെന്ന്. അങ്ങനെ പറഞ്ഞു കേട്ട മൂവികളായിരുന്നു കുമ്പളങ്ങി നൈറ്റ്സ്, ആവേശം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകളെ പോലെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തിൽ നിന്നും വരുന്ന റൂമേഴ്സ് പ്രകാരം സൂപ്പർ ഹിറ്റ് ആവാൻ സാധ്യതയുള്ള മൂവിയാണ് പ്രാവിൻകൂട് ഷോപ്പ്. മമ്മൂക്കയുടെ ഡൊമിനിക് ഉൾപ്പെടെ ലാലേട്ടൻ്റെ തുടരും, ഇപ്പോൾ നമ്മൾ പറഞ്ഞ പ്രാവിൻകൂട് ഷോപ്പ്, രേഖാചിത്രം, അങ്ങനെ പ്രതീക്ഷയുള്ള ഒട്ടനവധി സിനിമകളാണ് ജനുവരി മാസത്തിൽ തിയേറ്ററിൽ എത്താൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഇതിൽ ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.